അത് ചെറിയ കാര്യമൊന്നുമല്ല. ഇന്ത്യൻ ഇൻഡസ്ട്രിയിൽ പ്രത്യേകിച്ച് നെപ്പോട്ടിസത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ഫ്ലാഗ് ബെയറേഴ്സായ വിനീത് ശ്രീനിവാസൻ ഉൾപ്പെടെയുള്ള പലരും ഇവിടെ വ- മറ്റേ കൊടികുത്ത് വാഴുന്ന ഇൻഡസ്ട്രിയിലാണ് ലുക്കുവിനെ പോലെ ഒരാൾ കൺസിസ്റ്റന്റ് ആയിട്ട് സിനിമകൾ ചെയ്ത്. അപ്പൊ പണ്ട് ഇവൻ എന്നോട് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ട് ഈ നടന്മാരുടെയൊക്കെ ഇതിനകത്ത് താഴെ ഇവൻ കമന്റ് ഇടും, ഏത് ഹായ് അല്ലടാ എന്നുവെച്ചാ അവരെ ഫോട്ടോന്റെ താഴെ എല്ലാം എന്തെങ്കിലും ഇടുമ്പോ താഴെ സൂപ്പർ, അങ്ങനെ ലൈക്ക് കിട്ടിയിട്ടല്ലേ മെസ്സേജ് അയക്കുക ഡയറക്ടേഴ്സിന്റെ ഫോട്ടോന്
കൂടുതൽ ഡയറക്ടേഴ്സിന്റെ ഡയറക്ടേഴ്സിന്റെ ബർത്ത്ഡേക്കൊക്കെ ഫസ്റ്റ് ഹാപ്പി ബർത്ത്ഡേ പറയും പന്ത്രണ്ട് മണിക്ക്.
ഹാപ്പി ബർത്ത്ഡേ.
അപ്പൊ പെട്ടെന്ന് റിപ്ലൈ വരുമല്ലോ ചിലപ്പോ.
അപ്പൊ അവിടുന്ന് ആലോചിച്ച് നോക്ക്, എൽ- അവിടുന്നൊക്കെ ശ്രദ്ധ പിടിച്ച് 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 ആൾക്കാരെ സംസാരിച്ച് അങ്ങനെ അങ്ങനെയുള്ള സൗഹൃദങ്ങളിൽ നിന്നും ബന്ധങ്ങളിൽ നിന്നും അല്ലെങ്കിൽ അങ്ങനെയുള്ള കൂട്ടായ്മയിൽ നിന്നുമാണ് ഇവരുടെ സിനിമകളൊക്കെ ഉണ്ടായിട്ടുള്ളത്.